സിനിമാ നടിമാരെ ഉപയോഗിച്ച് പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ rahulmamkoottathil PR work നടത്തുന്നു. നടി അനുശ്രീയെയും സീമാജി നായരെയും അധിക്ഷേപിച്ച് സിപിഎം നേതാവ് ppdivya രംഗത്ത്. രാഹുലിനെതിരെ ഒരു വിഷയത്തിൽ രണ്ട് നടപടി പറ്റില്ലെന്ന് vdsatheeshan. സർക്കാർ നടപടിയെടുത്താൽ പാർട്ടി നടപടി സ്വീകരിക്കുമെന്ന് കെ മുരളീധരൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയെ മറയ്ക്കാൻ സിപിഎം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിവാദം ഉപയോഗിക്കുന്നുവെന്ന് കോൺഗ്രസ്. വിവാദം അടങ്ങുന്നില്ല, രാഹുലിനെ പിന്തുണയ്ക്കുന്ന സിനിമാ നടിമാരും മറുപടി പറയേണ്ടിവരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് സിപിഎമ്മിനെ അടിമുടി പ്രതിരോധത്തിലാക്കിയ ശബരിമല സ്വർണ്ണപ്പാളി മോഷണക്കേസ് കോൺഗ്രസ് ചർച്ചയാക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രൂപത്തിൽ വീണ്ടും പ്രതിസന്ധി രൂപപ്പെട്ടത്. ലൈംഗികാരോപണം നേരിടുന്ന പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചതാണെന്നും ഒരേ വിഷയത്തിൽ രണ്ട് നടപടി സ്വീകരിക്കേണ്ടതില്ലെന്നുമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അഭിപ്രായം. അതേസമയം പാലക്കാട് തദ്ദേശ തെരഞ്ഞെടുപ്പ് ചർച്ചകളിലും പ്രചാരണത്തിലും വെല്ലുവിളികളിലും rahulmamkoottathil നിറഞ്ഞു നിൽക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട അംഗം എങ്ങനെയാണ് പാർട്ടി വേദികളിൽ അനുമതിയില്ലാതെ കയറി വരുന്നതും നേതൃത്വം ഏറ്റെടുക്കുന്നതും എന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്. പാലക്കാട്ടെ വിവിധ പരിപാടികളിൽ സിനിമാ നടിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് തനിക്കൊപ്പം സ്ത്രീ സമൂഹമുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ rahulmamkoottathil നടത്തുന്ന നീക്കങ്ങളും പുതിയ ഓഡിയോ ക്ലിപ്പ് പുറത്തുവന്ന സാഹചര്യത്തിൽ ചർച്ചയാകുന്നുണ്ട്. ലൈംഗികാരോപണം നേരിടുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചതിൽ നടിമാരായ അനുശ്രീക്കും സീമാജി നായർക്കുമെതിരെ രൂക്ഷ പ്രതികരണമാണ് കണ്ണൂർ ജില്ലാ മുൻ പ്രസിഡന്റും സിപിഎം നേതാവുമായ ppdivya നടത്തിയത്. rahulmamkoottathil ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദച്ചാമിയാണെന്നും ഇങ്ങനെയുള്ള ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ അനുശ്രീയെയും സീമാജി നായരെയും പോലുള്ളവരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനമാകുമെന്ന് ppdivya ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ rahulmamkoottathil സെലിബ്രിറ്റികളായ നടിമാരെ വെച്ച് നടത്തുന്ന PR വർക്കുകളായിട്ടാണ് ഇത് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ രാഹുലിനെതിരെ പുതിയ ചാറ്റ് ഓഡിയോ തെളിവുകൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ ppdivya രാഹുലിനൊപ്പം വേദി പങ്കിടുന്ന നടിമാരെയും ഫേസ്ബുക്കിൽ പിന്തുണ നൽകുന്ന സീമാജി നായരെയും കടന്നാക്രമിക്കുകയായിരുന്നു. രാഹുലിനെതിരായ പുതിയ വെളിപ്പെടുത്തലുകൾ കോൺഗ്രസിനുള്ളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് vdsatheeshanും രമേശ് ചെന്നിത്തലയും രാഹുലിനെതിരെ കടുത്ത നടപടികളിലേക്ക് പോകണമെന്ന് അഭിപ്രായം രേഖപ്പെടുത്തുമ്പോഴും KPCC അധ്യക്ഷൻ sunnyjosephും kcvenugopaluം കടുത്ത വാക്കുകളൊന്നും പ്രയോഗിക്കാൻ തയ്യാറായിട്ടില്ല. വിവാദ ഓഡിയോയെക്കുറിച്ച് അറിയാൻ മാധ്യമങ്ങൾ വളഞ്ഞപ്പോൾ രാജ്യത്തെ നിയമത്തിനെതിരായി ഒന്നും ചെയ്തിട്ടില്ല എന്നത് ആവർത്തിക്കുക മാത്രമാണ് rahulmamkoottathil ചെയ്തത്.
രാഹുലിന്റെ മുഖ്യ സംരക്ഷകൻ എന്ന ആക്ഷേപം നേരിടുന്ന shafiparambil എംപിയും ചോദ്യങ്ങളിൽ നിന്ന് വിദഗ്ധമായി ഒഴിഞ്ഞു. പാർട്ടിയാണ് എല്ലാം തീരുമാനിക്കുക, പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട് എന്ന് മാത്രമായിരുന്നു ഷാഫി പറഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പത്മകുമാറിനെതിരെ സിപിഎം നടപടി സ്വീകരിക്കാത്തത് എന്താണെന്ന് ചോദിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നും ഷാഫി ചോദിച്ചു. പ്രതിപക്ഷ നേതാവ് vdsatheeshanും ചോദ്യങ്ങളിൽ നിന്ന് മാറി നടക്കാൻ കഴിഞ്ഞില്ല. പാർട്ടി നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഏകകണ്ഠമായി നടപടിയെടുത്തിട്ടുണ്ട്. ഒരു കാര്യത്തിന് എങ്ങനെയാണ് രണ്ട് പ്രാവശ്യം നടപടിയെടുക്കുന്നത്? ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രണ്ട് സിപിഎം നേതാക്കൾ ജയിലിലാണ്. അപ്പോൾ അവർക്കെതിരെ സിപിഎം നടപടിയെടുക്കുന്നില്ല. അത് മാധ്യമങ്ങൾ എന്താണ് ചോദിക്കാത്തത് എന്ന ചോദ്യമുയർത്തി vdsatheeshanും പ്രതിരോധം തീർത്തു. രാഹുലിനെതിരെ സർക്കാർ നടപടിയെടുത്താൽ കോൺഗ്രസ് പാർട്ടിയും നടപടി സ്വീകരിക്കും എന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്. ഇപ്പോൾ പാർട്ടിയിലില്ലാത്ത ആളിനെതിരെ കൂടുതൽ നടപടിക്ക് പോകണമെങ്കിൽ സർക്കാരിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുള്ള നടപടിയുണ്ടാകണം. ഇതുവരെയും രാഹുലിനെ പാർട്ടിയിൽ തിരിച്ചെടുക്കാനുള്ള നടപടിയുണ്ടായിട്ടില്ല. അത്തരമൊരു പുകമറ കാണിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ബിജെപിയും സിപിഎമ്മും കരുതേണ്ടെന്നും മുരളീധരൻ നിലപാട് വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ചൂടേറുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വലിയ തലവേദനയാകുമെന്ന സൂചനയാണ് പുതിയ വിവാദം നൽകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള ഭൂരിപക്ഷ സമുദായത്തിലെ വിശ്വാസി സമൂഹത്തെയും സ്ത്രീ വോട്ടർമാരെയും സിപിഎമ്മിന് എതിരാക്കുമെന്ന കണക്കുകൂട്ടലിൽ കോൺഗ്രസ് നീങ്ങുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിവാദ ഓഡിയോ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുന്നത്. ഏറ്റവും വലിയ സ്ത്രീ വിരുദ്ധനെ ചുമക്കുന്ന പാർട്ടിയായി കോൺഗ്രസിനെ താറടിക്കാനുള്ള സിപിഎം നീക്കങ്ങൾ അവരുടെ വനിതാ നേതാക്കൾ ഏറ്റെടുത്തിരിക്കുന്നു. അതിനെ നേരിടാൻ കോൺഗ്രസിന് അടവുകൾ പലതും പയറ്റേണ്ടി വരും.